എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതാ നമുക്കിന്ന് ഇതിൻ്റെ തോരനായിട്ട് ഉണ്ടാക്കുന്നത്. ചില നാടുകളിൽ വാഴക്കൂമ്പെന്ന് പറയും, ചിലപ്പോൾ വാഴക്കൊടപ്പെന്ന് പറയും. ഞങ്ങളൊക്കെ vazhakodappan എന്നാട്ടോ പറയാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് രണ്ട് കൈകളിലേക്ക് ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതേപോലെ തന്നെ നമ്മൾ അരിയാനെടുക്കുന്ന കത്തിയിലും നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ പുരട്ടുക. അപ്പോൾ ഇത് അരിയുമ്പോൾ നമുക്കിത് കറുത്ത് വരെ കൈകൾ കറക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇനി വേണം നമുക്ക് വേഗം വാഴക്കൂമ്പ് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ മേളിലത്തെ കനമുള്ള പോളകളുണ്ടല്ലോ, ഇത് നമുക്കെല്ലാം അടർത്തി മാറ്റണം. അപ്പോൾ വേഗം ഇത് അടർത്തി മാറ്റി കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല കനമുള്ള പോളകൾ മാത്രം എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. ബാക്കി ഇതാ ഇതേപോലെ കിട്ടും നമുക്ക്. അപ്പോൾ അടുത്തതും നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഫുൾ വീഡിയോ കാണിക്കുന്നില്ല, സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുവാണ്. അപ്പോൾ രണ്ടും ഇതേപോലെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ വളരെ ചെറുതായിട്ട് വേണം കേട്ടോ കൊത്തിയരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ കയ്യിൽ വെച്ച് അരിയാനായിട്ട് വശമുള്ളവർക്ക് അങ്ങനെ അരിയാം. ചിലർ ഫിംഗർ ക്യാപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ അരിയാം. അപ്പോൾ എനിക്ക് ഇത് വലിയ വശമൊന്നുമില്ല, ഞാൻ കട്ടിംഗ് പാഡിലായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഭയങ്കര ചെറുതായിട്ട് വേണം ഇതേപോലെ അരിഞ്ഞെടുക്കാൻ. ഇതേപോലെ കൊത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അരിയാനും കിട്ടും. അപ്പോൾ നല്ല താഴ്ത്തി കൊത്തിയെടുക്കുക. ഇതേപോലെ ചെരിച്ച് പിടിച്ച് നന്നായിട്ട് താഴ്ത്തി ഇങ്ങനെ കൊത്തിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം വേഗം അരിഞ്ഞ് തീരും കേട്ടോ. അപ്പോൾ ഇത് അരിയാൻ അറിയുന്നവർക്ക് ഇത് സിമ്പിളാണ്, പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇച്ചിരി പാടായിരിക്കും. നമുക്കിപ്പോൾ നമ്മളുടെ വീട്ടിലൊന്നുമില്ല കേട്ടോ, ഈ വാഴയൊന്നും വെച്ചിട്ടൊന്നുമില്ല. തൊട്ട് കിഴക്കേലെ സാവിത്രി വരുമ്പോൾ നമുക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എല്ലാ വെക്കേഷനും വരുമ്പോഴും അവരുടെ വീട്ടിൽ നിന്ന് ഇതേപോലെ എന്തെങ്കിലും നാടൻ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഇതാ ഇത്തവണ നമുക്ക് kodappan കിട്ടിയായിരുന്നു, അതേപോലെ തന്നെ കടച്ചക്കയും. അപ്പോൾ കടച്ചക്കയുടെ റെസിപ്പി പിന്നീടാട്ടോ. അപ്പോൾ kodappan ഇതാ വേഗം എടുക്കുകയാണ്, അല്ലെങ്കിൽ അത് വാടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കൈപ്രസം വീഴും. ഇതാ ഇതിൻ്റെ നടുക്കായിട്ട് നമുക്ക് അരിയുമിനി ശ്രദ്ധിക്കണം. ഒരു പകുതിക്ക് താഴേന്ന് ഒരു കൂമ്പ് പോലൊരു സാധനം ഉണ്ടാവും, അത് നമ്മൾ അരിഞ്ഞെടുക്കരുത്. അത് നമുക്കിതിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈപ്രസം വരും. അപ്പോൾ നമ്മൾ ഫുള്ള് അമർത്തി അരിയാണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വേണം അരിഞ്ഞു കൊടുക്കാനായിട്ട്. കുറച്ചും കൂടി കഴിയുമ്പോഴായിരിക്കും കേട്ടോ അങ്ങനെ കാണാം.
ഇനി ഇവിടുന്ന് മുതൽ നമ്മളിങ്ങനെ ചെരിച്ച് കൊത്തിയരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ആ നടുക്കത്തെ നമ്മൾ കൈപ്രസ്സുള്ള ഒരു പോർഷനും കൂടി അല്ലെങ്കിൽ അരിഞ്ഞു പോവും. അപ്പോൾ ഇതാ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇനി അമർത്താണ്ട് കയ്യിൽ വെച്ച് ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഇത് മാത്രമേ നമുക്ക് kodappan അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ, ബാക്കിയെല്ലാം അരിയാനായിട്ട് ഈസിയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന പോലെ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. അമർത്തി ആ ഒരു പോർഷനും കൂടി കട്ട് ചെയ്തെടുക്കരുത്, ഇത് നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ ഞാനിനി ഫുള്ള് അരിഞ്ഞിട്ട് കാണിച്ചു തരാം. നമുക്ക് ഇപ്പോൾ പിടിച്ചരിയുന്ന ആ ഒരു തണ്ടുണ്ടല്ലോ, അതേപോലെ തന്നെ ഒരു തണ്ടായിരിക്കും നമ്മൾക്ക് ഉൾവശത്തും കിട്ടുക. അപ്പോൾ ഫുള്ള് അരിഞ്ഞതിന് ശേഷം കാണിക്കാം. അപ്പോൾ രണ്ട് kodappanum ഇതേപോലെ അരിഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ള് ഇതിൽ കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലോങ്ങായി പോവും. അരിഞ്ഞു വെച്ചേക്കുന്ന ഈ വാഴക്കൊടപ്പനുണ്ടല്ലോ, ഇത് ഇതേപോലെ കറുത്ത് വരാണ്ടിരിക്കാനായിട്ട് ചിലരിത് അരിഞ്ഞിട്ട് ഉപ്പും വെള്ളത്തിൽ ചേർക്കണ കാണാം. അപ്പോൾ ഞാനങ്ങനെ ചേർക്കാറില്ല കേട്ടോ. ഇത് അരിഞ്ഞതിന് ശേഷം കഴുകാറൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒരു തണ്ട് നമുക്ക് കിട്ടാം. നമുക്ക് പകുതി നമ്മൾ കൈ പിടിച്ചരിഞ്ഞ പോർഷനായിരുന്നു. ആ വൈറ്റ് കളറിൽ കാണുന്ന പോർഷനാണ് നമ്മൾ കൊടപ്പൻ്റെ ഉൾവശത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളിനി മറ്റേതും അരിഞ്ഞെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് വാഴക്കൂമ്പും, അതായത് നമ്മുടെ kodappan അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ എല്ലാം പാത്രത്തിലേക്ക് ഇടാം. ഇനി നമുക്ക് സോപ്പിട്ട് കൈയൊക്കെ കഴുകി നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വെളിച്ചെണ്ണയൊക്കെ പറ്റിയിട്ടാണല്ലോ നമ്മളിതെല്ലാം മുറിച്ചെടുത്തത്. അപ്പോൾ കത്തിയും നന്നായിട്ടൊന്ന് കഴുകി കാണിച്ചു തരാം, ഒട്ടും കറുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കൈ കറക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. കണ്ടില്ലേ, കത്തിമയൊന്നും ഒട്ടും കറയൊന്നും പറ്റിയിട്ടൊന്നുമില്ല, കയ്യിലും കറയൊന്നുമില്ല. ഇനി നമ്മൾ അരിഞ്ഞെടുത്ത ഈ കൊടപ്പനിലേക്കുണ്ടല്ലോ കുറച്ച് പച്ചവെളിച്ചെണ്ണയും അതേപോലെ തന്നെ വളരെ സ്വല്പം ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ kodappan അരിയുമ്പോൾ അതിലിങ്ങനെ നാര് പോലെ ഉണ്ടാവും, അത് നമുക്ക് കുറഞ്ഞു കിട്ടും ഇതേപോലെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുമ്പോൾ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നാര് പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇതങ്ങനെ തിരുമ്മിയിട്ട് ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് kodappan തോരൻ വെക്കാനായിട്ടുള്ള കുഞ്ഞുള്ളിയൊക്കെ റെഡിയാക്കി എടുക്കാം.
ഞാനൊരു 15ഓളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒരു 7-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2-3 തണ്ട് കറിവേപ്പില, അതേപോലെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിന് ഒരുപാട് എരിവൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ കുഞ്ഞുള്ളി ഇതാ ഇതേപോലെ നീളത്തിലരിയുക. അതേപോലെ ഇതാ വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞിട്ടുണ്ട്, പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചതച്ചെടുക്കാനായിട്ട് സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചതച്ചൊക്കെ എടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റവിലേക്ക് ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ വേണം കേട്ടോ തോരൻ റെഡിയാക്കാനായിട്ട്. അപ്പോൾ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കടുക് പൊട്ടിക്കാനിടാം. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടച്ച് വെക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ആകെ ഇവിടെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതാ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി, അതേപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുള്ള വെളുത്തുള്ളി, പച്ചമുളക്, 3 തണ്ട് കറിവേപ്പില, ഇതെല്ലാം നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, ഒന്ന് വാടിക്കോട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കണില്ല, കാരണം നമ്മൾ കൊടപ്പനിലേക്ക് കുറച്ച് ഉപ്പ് നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇതാ ഈ ഒരു രീതിയിൽ കിട്ടി ഈ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് ചതച്ച മുളക് ചേർത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് എരിവിനനുസരിച്ച് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ 1 ടീസ്പൂണോളം ചേർത്തിയിട്ടുണ്ട്. നല്ല എരിവുള്ള ചതച്ച മുളകാണ്. അതേപോലെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തി നന്നായിട്ടൊന്ന് പച്ചമണം വിടുന്നവരെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ മൂത്ത് കിട്ടാനായിട്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണം നേരത്തെ തിരുമ്മി വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ചേർത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി കുറച്ച് നേരം ഒരു 2-3 മിനിറ്റെങ്കിലും ഒന്ന് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു 2-3 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. വേഗം വേവിട്ടോ ഈ വാഴക്കൂമ്പെന്ന് പറയണത്, ഒരുപാട് വേവുള്ളതൊന്നുമല്ല, പിന്നെ ഒത്തിരി വെന്തുടയൊന്നും വേണ്ട. അപ്പോൾ 2-3 മിനിറ്റ് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മാത്രം മതി. അതിന് ശേഷം ദാ ഇതേപോലെ തുറന്ന് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മളുടെ വാഴക്കൂമ്പ് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണം. അപ്പോൾ തേങ്ങ ചിരവിയതും കൂടി ചേർക്കുമ്പോഴായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു 3 ചെറിയ പിടി തേങ്ങ ചേർക്കണുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഒത്തിരി തേങ്ങയിരുന്ന് വാട്ടൊന്നും വേണ്ട, ഈ രീതിയിലെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കാം, പോരാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതാ ഇതേപോലെ വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മളുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യണതെന്ന് മുതൽ എല്ലാം വിശദമായിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നാട്ടിൽ വരുമ്പോൾ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഈ രണ്ട് vazhakoombu കൊണ്ട് നമുക്ക് ഇത്രയാട്ടോ തോരൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ആഴ്ച നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.